ഹലോ, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ajmanിലുള്ള പുതിയ day to ഡേയിലേക്കാണ് കേട്ടോ. ഇത് വലിയൊരു day to day ആണ്. ഒരു 4 ഫ്ലോറോ 5 ഫ്ലോറൊക്കെ ഉണ്ട് ഇത്. നമുക്ക് എന്തായാലും ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ഇത് മൊത്തത്തിൽ കവർ ചെയ്യാനൊന്നും സാധിക്കില്ല. ഇതിന് മുന്നേ നമ്മളിങ്ങോട്ട് പോയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. വീട്ടിലേക്ക് നമ്മൾ വന്ന സമയത്ത് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ള കുറച്ച് വീഡിയോസിൻ്റെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഇന്ന് നമ്മൾ എടുക്കുന്നത് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിങ്ങോട്ട് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ വാങ്ങിക്കണേന്ന്. എന്തായാലും ഞാൻ വാങ്ങിയ സാധനങ്ങളൊന്നും ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കണില്ല. ഇവിടെയുള്ള സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
നല്ലതല്ലേ നോക്കട്ടെ, പാക്കറ്റ് അങ്ങനെ തന്നെ എടുത്തേക്കല്ലേ.
വാങ്ങിയത് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആക്കിയിട്ട് ഇടാം കേട്ടോ. കാരണം അല്ലെങ്കിൽ വല്ലാണ്ട് ലെങ്ത്തായി പോയി. നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്ക് താമസിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഷോപ്പ് തുടങ്ങാനാണെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ലോകത്തിലുള്ള എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ഒന്നും കിട്ടാത്തതില്ല, എല്ലാതും ഉണ്ട്. അതിപ്പോൾ എന്താ പറയുക, ഡെക്കറേഷൻ ഐറ്റംസ് ആണെങ്കിലും കിച്ചൺ ഐറ്റംസ് ആണെങ്കിലും ഓഫീസ് ഐറ്റംസ് ആണെങ്കിലും എന്താണെങ്കിലും ടോയ്സ് ആണെങ്കിലും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഇതൊക്കെ നമ്മുടെ ചെറിയ ചെറിയ എന്താ പറയുക, നമ്മുടെ ഷോക്കേസ് ഐറ്റംസ് ഇല്ലേ, അതൊക്കെയാണ് കേട്ടോ. പിന്നെ സോവനിയർ ഉണ്ട്, ചെറിയ ചെറിയ ടോയ്സ് ഉണ്ട്, ബാഗുകളുണ്ട്. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ കയറുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തും ഇവിടെയുണ്ട്. അത് ഏത് തരത്തിലുള്ളത് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പും പൊടിയൊക്കെ ഉണ്ട്. പിന്നെ ഇത് സ്ട്രോ ആണ് കേട്ടോ. നല്ല ഭംഗി എനിക്ക് തോന്നി ആ സ്ട്രോ കണ്ടപ്പോൾ. ഞാനിങ്ങനെ ഓരോരോ ഭാഗങ്ങളും കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് കവർ ചെയ്ത് പോയി കേട്ടോ. അങ്ങനെ ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. ഇതൊക്കെ പാക്കിങ്ങിൻ്റെയാണ്. അതായത് ഈ ബിരിയാണി പാക്ക് ചെയ്യലും നമ്മൾ എന്തായാലും വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ ഓരോന്നിങ്ങനെ ഓരോരുത്തർക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളില്ലേ, അതൊക്കെയാണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ body lotion, cream, shampoo, soap അങ്ങനെയുള്ള ഐറ്റംസാണ് കേട്ടോ. ഇതൊന്നും നമുക്ക് വേണ്ട, കാരണം ഇതൊക്കെ നമ്മൾ നെസ്റ്റോന്നാണ് പർച്ചേസ് ചെയ്യുള്ളൂ. ഇവിടെ നിന്ന് നമ്മളങ്ങനെ എടുക്കില്ല. ഒക്കെ അതെന്താണെന്നറിയില്ല, ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്. ഏട്ടന് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവിടെ നിന്ന് എടുക്കാൻ താല്പര്യമില്ല. ആള് ഫുഡ് ഐറ്റംസ് ആണെങ്കിലും ഇതേപോലെ സ്പ്രേ ക്രീം അങ്ങനത്തെയൊക്കെ ആണെങ്കിലും നെസ്റ്റോന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ നെയിൽ പോളിഷൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിന് മുന്നാണ് നമ്മൾ നമ്മുടെ ഷെയിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തതല്ലേ. അപ്പോൾ അതിലൊക്കെ 10 ദിർഹംസാണ് കണ്ടിട്ടുണ്ടായിരുന്നത് നമ്മൾ നെയിൽ പോളിഷിന്. പക്ഷേ ഇവിടെ 80 ദിർഹംസാണ് കേട്ടോ നെയിൽ പോളിഷിന് ഉണ്ടായിരുന്നത്. പിന്നെ അത്തറ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തറ് ഞാൻ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്തറ് എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല സ്മെല്ലുള്ള അത്തറാണ് കേട്ടോ. അപ്പോൾ അതൊരെണ്ണം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രഷും വാങ്ങിയിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് വേണ്ടിയിട്ട്. നമ്മളിപ്പോഴും ഫസ്റ്റ് ഫ്ലോറ് സെക്കൻഡ് ഫ്ലോറ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഒരു സെക്ഷൻ മാത്രമേ അതിൻ്റെ കണ്ടു കഴിഞ്ഞിട്ടുള്ളൂ നമ്മൾ. അതായത് ഈ ബിൽഡിങ്ങിൽ ഒരു 3-4 സെക്ഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിൽ ഒരേ ഒരു സെക്ഷൻ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ആ ഒരു ഭാഗത്തുള്ള ഐറ്റംസാണ് ഇതൊക്കെ. പിന്നെ പിള്ളേർക്ക് കുറച്ച് മിഠായിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്, അതായത് ഇപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടോ ജെല്ലി മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ റാസൽ ഖൈമയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ വണ്ടിയിലിരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ജെല്ലി മിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറാണ് കേട്ടോ. ഇവിടെയാണ് എനിക്ക് വേണ്ട ഐറ്റംസ് ഒക്കെ ഉള്ളത്. അതായത് സെക്കൻഡ് ഫ്ലോറിലത്തെ ഒരേ ഒരു ഭാഗമാണ് ഇത്. അതായത് കിച്ചണിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം നാട്ടിലേക്ക് വരുമ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചിട്ടുണ്ട് കുറേ സാധനങ്ങൾ അങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന്. കാരണം കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ട് വാങ്ങിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടാത്ത തരത്തിലുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ ഇവിടെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കുന്ന കൊട്ടയാണ് കേട്ടോ. ഇതൊന്നും ഞാൻ വാങ്ങിയില്ല. എനിക്ക് അങ്ങനത്തിനോടൊന്നും അങ്ങനെ വല്ലാണ്ട് ഹെവി ആയിട്ടുള്ള ഐറ്റംസിനോട് എനിക്ക് അങ്ങനെ താല്പര്യമൊന്നുമില്ല. ഇതൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കുന്ന തരത്തിലുള്ള കൊട്ടകളാണ്. ഞാൻ ഈ ഒരു സെക്ഷൻ, അതായത് ഈ പാത്രത്തിൻ്റെ സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് നടന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ പാത്രമാണ് ഏട്ടൻ ഇവിടെ നിന്നല്ല വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ ഏതോ ഔട്ട്ലെറ്റിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു സെറ്റ് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ കുറേ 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 പാത്രങ്ങളുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇരിക്കുന്നതാണ്. എനിക്ക് എൻ്റെ അമ്മേനെ ഓർമ്മ വന്നത് കണ്ടപ്പോൾ. എൻ്റെ അമ്മേന്ന് വെച്ചാൽ ഇതൊക്കെ വാരിയെടുത്തിട്ടുണ്ടാവും. കാരണം അമ്മയ്ക്ക് പാത്രത്തിൻ്റെ ഭ്രാന്ത് ഭയങ്കര കൂടുതലാണ്. വീട്ടിലെവിടെ നോക്കിയാലും പാത്രമാണെന്ന് പറയില്ലേ. ഒരു സ്റ്റോർ റൂം അച്ഛൻ പണിതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നിറയെ പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ ഇതൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ എടുക്കണ്ടെന്ന് വിചാരിച്ചു.
ഇത് മതി ഭായി, ഇതൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാം.
കാരണം ചെറുതായിട്ടൊരു വെറൈറ്റി ഒക്കെ കാണണ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അങ്ങനെ സെലക്ട് ചെയ്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഓരോന്നുണ്ടാക്കിയിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി.
ഞാൻ എപ്പോഴും നാട്ടിലേക്ക് വരുമ്പോൾ കുറേ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കൊണ്ടുവരാറില്ലെന്ന് എനിക്ക് ഇപ്രാവശ്യം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആവശ്യമുള്ളത്, എനിക്ക് ആവശ്യമുള്ളത്, വീട്ടിലേക്ക് ആവശ്യമുള്ളത് മാത്രമേ എടുക്കണുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പൈസ നമ്മൾ അങ്ങനെ ഇങ്ങനെയും ചിലവാക്കിയിട്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചിലവാക്കാൻ പഠിക്കണം. അങ്ങനെയാണ് ഇപ്പം ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ എപ്പോഴും സന്തോഷിപ്പിച്ച് നിർത്തിയിട്ട് നമുക്കൊന്നും കിട്ടാൻ പോണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്, എന്തായാലും ഞാൻ എൻ്റെ കിച്ചണിലേക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് തന്നെ നാട്ടിലേക്ക് പോകണുള്ളൂ എന്ന്. എന്തായാലും day to ഡേയുടെ ഇത് ഫസ്റ്റ് പാർട്ടായിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുള്ളൂ. എനിക്ക് സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും എടുക്കാൻ പറ്റുന്ന വെച്ചാൽ ഞാൻ അതും ചെയ്യും കേട്ടോ. എന്താ വെച്ചാൽ അത്രയ്ക്കധികം കളക്ഷൻസ് ഉണ്ട്. വളരെ റേറ്റ് കുറവാണെന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ ഒരു പാത്രമൊക്കെ കാണിച്ചു തന്നത് 10 ദിർഹംസ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. 10 ദിർഹംസ്, 8 ദിർഹംസ്, 5 ദിർഹംസ്, 6 ദിർഹംസ് അങ്ങനെയൊക്കെയുള്ളൂ. വലിയ വലിയ പാത്രങ്ങളൊക്കെ എന്നാ വെച്ചാൽ 20 ദിർഹംസ്. ഇതൊക്കെ നമ്മൾ മീഷോയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇതിനൊക്കെ വെറും 10 ദിർഹംസ് ഒക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ ക്ലേ പോട്ടുകളുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന തരത്തിൽ. പക്ഷേ ഇതൊക്കെ കൊണ്ടുവരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടിയിട്ട് ധൈര്യമില്ല, എങ്ങാനും പൊട്ടോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. നമ്മൾ എയർപോർട്ടിൽ എത്ര ശ്രദ്ധിച്ച് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാലും അവർ വലിച്ചെറിയുമല്ലോ. പിന്നെ കണ്ടില്ലേ ഒരു ദിർഹംസിൻ്റെ പ്ലേറ്റുകളൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ കുറേ കണ്ടെയ്നേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ എനിക്കിങ്ങനെ ഓവറായിട്ട് നിൽക്കുന്ന ഫ്ലവേഴ്സൊന്നും അങ്ങനെ ഇഷ്ടമല്ല. കാണാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ കുറേ ആർട്ടിഫിഷ്യലായിട്ടുള്ള എന്താ പറയുക, ഓറഞ്ച്, ആപ്പിള്, മുന്തിരി, പഴം അങ്ങനെയൊക്കെയില്ലേ ഐറ്റംസ്, അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ ചെടിച്ചട്ടിയിലുള്ള കുറേ പോട്ടുകളും കാര്യങ്ങളൊക്കെ, പോട്ടുകളെന്ന് പറയുന്നത് പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലോ, ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് പാക്ക് ചെയ്യുമ്പോൾ തന്നെ അത് എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയിട്ടു, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. പിന്നെ ഇതൊക്കെ നല്ല രസമുണ്ടല്ലേ, നമ്മൾ റീൽസൊക്കെ ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ അടിപൊളിയാണ്. പക്ഷെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ എടുത്ത ഐറ്റംസ് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ചിലപ്പോൾ ഞാൻ ഇനിയും പോകുമ്പോൾ എടുക്കും. അതേപോലെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, പക്ഷെ എനിക്ക് ഭയങ്കര പേടി. കാരണം എൻ്റെ ഫ്രണ്ട് ഇന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളീ ഇതൊക്കെ ഷെല്ലെന്നൊക്കെ പറയുന്നത് ഒരു ജീവിയുടെ ഡെഡ് ബോഡിയാണെന്ന് കരുതാലോ, അതിൻ്റെ ഒരു പുറന്തോടല്ലേ വരുന്നത്, ആ ജീവി മരിച്ചിട്ടുള്ള പുറന്തോടല്ലേ. അപ്പോൾ അതൊന്നും നമ്മൾ വീട്ടിൽ വെക്കരുത് ഇത്ര, അതൊക്കെ നെഗറ്റീവ് എനർജിയാണ്. എനിക്ക് അങ്ങനത്തെ കുറച്ച് വിശ്വാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ നെഗറ്റീവ് എനർജിയുടെ ഒരു പ്രശ്നം എനിക്ക് ഭയങ്കര കൂടുതലാണ്. അപ്പം ഞാൻ പരമാവധി അങ്ങനെ സാധനങ്ങളൊക്കെ ഒഴിവാക്കാറുണ്ട് വീട്ടിൽ നിന്ന്. ഇതൊക്കെ നമ്മുടെ ഡെക്കോർ ഐറ്റംസിൽ പെടുന്ന സാധനങ്ങളാണ്, എനിക്ക് ഇഷ്ടമായിട്ട്. പക്ഷെ നമുക്ക് ധൈര്യമില്ലേ ഇത് നാട്ടിലേക്ക് കൊണ്ടുവന്നാൽ ഇവിടേക്ക് എത്തുമ്പോഴേക്കും അത് പൊട്ടിപ്പൊളിഞ്ഞ് പോകുമെന്നുള്ള ഒരു ടെൻഷനുണ്ട്. കാരണം അത്ര റേറ്റിൻ്റെ അല്ലല്ലോ സാധനങ്ങളൊക്കെ. ഞാൻ എപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴും ഇതേപോലെ എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. നിങ്ങൾക്കുണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നം? ഞാനത് ഓഫ് ചെയ്തിടാം, മ്യൂട്ടാക്കിടാൻ എപ്പോഴും മറക്കും. അതിൻ്റെ ചെറിയൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പം 2 മെസ്സേജ് വന്നത് എനിക്കാണ്, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് വീഡിയോ കാണുന്നവർക്ക് തോന്നും നിങ്ങൾക്ക് മെസ്സേജ് വന്നുള്ളതാണ്, അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ പിന്നെ കിഡ്സിൻ്റെ ടോയ്സിൻ്റെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മൂട്ടിക്ക് ഇവിടെ നിന്നാണ് നമ്മളൊരു കട്ടയുടെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ, ഒരു കട്ട ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് വലിച്ചിട്ടുന്നത് നിലത്തേക്ക്. അപ്പോൾ അത് ഇവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പായുവിന് ഞാൻ പറഞ്ഞില്ലേ, പായുവിന് ക്ലേ അല്ലല്ലോ ഈശ്വരൻ, എന്തായ സാധനത്തെ സ്ലൈം, അത് വാങ്ങിച്ചു കൊടുത്തിട്ട് പെരയിൽ മൊത്തമാക്കിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, അത് ഇവിടെ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേപോലെ നമുക്ക് അടുക്കളയ്ക്ക് വേണ്ട പരിപ്പ്, അരി, സാധനങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊന്നും നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ താല്പര്യമില്ല ഇവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ തന്നെ 4 ദിർഹംസ്, 5 ദിർഹംസ്, 6 ദിർഹംസ് ആ ഒരു റേറ്റിൽ തന്നെയാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കധികം സാധനങ്ങൾ നമ്മൾ ഡേ ടു ഡേന്ന് വാങ്ങിയിട്ടുണ്ട്. ഇതെന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഡേ ടു ഡേയുടെ ഫസ്റ്റ് പാർട്ടായിട്ടാണ് ഞാൻ ഇത് പോസ്റ്റ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ പാർട്ടുകൾ വരുന്നതായിരിക്കും. കാരണം ഡേ ടു ഡേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നെക്സ്റ്റ് എനിക്ക് ഇഷ്ടമായെന്ന് ചോദിച്ചാൽ നെക്സ്റ്റ് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ ajmanിലൊക്കെ താമസിക്കുന്ന നിങ്ങളുടെ കസിൻസോ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ ഡേ ടു ഡേയുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം മറക്കണ്ട കേട്ടോ. കാരണം നമുക്ക് അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ അധികം പൈസ ചിലവാക്കാതെ നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. എൻ്റെ ഏട്ടൻ്റെ മുഖം കണ്ടില്ലേ, കാരണം ഒരു 300 ദിർഹംസോട് കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെയാണ് കേട്ടോ ഇളിഞ്ഞ് ചിരി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളോട് എപ്പോഴും പറഞ്ഞ പോലെ ഞാൻ പറയണം, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.